സാലി മുഹമ്മദ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. സാലി, ഇത്രയും നാൾ ഈ വന്യജീവി പ്രശ്നങ്ങളിൽ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല കേരളത്തിലെ UDF MP മാർ. കാരണം ഇത് സംസ്ഥാന സർക്കാരിനപ്പുറത്തേക്ക് കേന്ദ്രത്തിന്റെ ഇടപെടൽ വേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ 1972 വന്യജീവി സംരക്ഷണ നിയമം വലിയ സങ്കീർണതകൾ നിറഞ്ഞതാണ്. അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന തരത്തിൽ തന്നെ അഭിപ്രായങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം അവിടെ മനുഷ്യന്റെ ജീവന് പ്രാധാന്യം ലഭിക്കുന്നില്ല, പകരം മൃഗങ്ങളുടെ സംരക്ഷണത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ കേന്ദ്രത്തിൽ ഇതുവരെ ഇടപെടാതിരുന്ന കോൺഗ്രസ് നേതൃത്വം, അതായത് MP മാരടക്കമുള്ളവർ ഇവിടെ ഇതാ സമരത്തിനിറങ്ങുന്നു. ആ സമരം എന്ന് പറഞ്ഞാൽ എന്താണ് ഇന്നലെ അവിടെ നടന്നത്? മൃതദേഹം തട്ടിക്കൊണ്ടു പോകുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുന്നു, DYSP അടക്കമുള്ളവരെ പച്ചയ്ക്ക് ചീത്ത വിളിക്കുകയും കയ്യേറ്റം ചെയ്യുകയും ചെയ്യുന്നു. മുഹമ്മദ് ഷിയാസിനെ പോലുള്ള DCC president, മുതിർന്ന നേതാവാണ്. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം നടത്തുമ്പോൾ കൂട്ടിന് MLA-യും മാത്യു കുഴൽനാടൻ, അത് പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? ഒപ്പം തന്നെ ഇതിന്റെ നിയമ നടപടികൾ എങ്ങനെയാണ് സാലി മുന്നോട്ട് പോകുന്നത്? ഇപ്പോൾ ഇടക്കാല ജാമ്യമുണ്ട്, പക്ഷേ ഇന്ന് കോടതിയിൽ ഹാജരാകണമെന്നാണ് ഇരുവരോടും, ഷിയാസിനോടും മാത്യു കുഴൽനാടനോടും പറഞ്ഞിരിക്കുന്നത്.
മനു, ഇക്കാര്യത്തിൽ പോലീസ് നടപടി പോലീസിനെ നിർബന്ധിതരാക്കുകയായിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. അത് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എങ്ങനെയാണ് കോൺഗ്രസ് നേതാക്കൾ ഏതാനും പ്രവർത്തകരും ആശുപത്രിയിൽ പെരുമാറിയത്, ആ മൃതദേഹത്തോടുള്ള സമീപനം എന്തായിരുന്നു? അതായത് ഇൻക്വസ്റ്റ് നടപടികൾ നടന്നുകൊണ്ടിരിക്കെ ഒരു മൃതദേഹം തട്ടിയെടുത്തുകൊണ്ട് റോഡിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇതൊരു അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്ത സംഭവമാണ് ഈ ആന ചവിട്ടിക്കൊന്ന ആ വീട്ടമ്മയെ കൊലപ്പെടുത്തിയ കേസ്. അപ്പൊ സ്വാഭാവികമായും അതിൽ അന്വേഷണം നടക്കും. ആ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഒരു നിർണായക ഘട്ടമാണ് ഇൻക്വസ്റ്റും തുടർന്ന് നടക്കേണ്ട പോസ്റ്റ്മോർട്ടവും. പക്ഷേ ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നടക്കുന്നതിന് മുമ്പ് ആ മൃതദേഹം തട്ടിയെടുത്തു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ നിയമപ്രശ്നം. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തെ തന്നെ അട്ടിമറിക്കുന്ന ഒരു നടപടിയാണ്. അതാണ് പോലീസ് കേസെടുക്കാൻ ഒന്നാമത്തെ കാരണം. മറ്റൊന്ന്, ഇതിന് പിന്നാലെ വലിയ തോതിലുള്ള അതിക്രമം ഈ കോൺഗ്രസ് നേതാക്കൾ തന്നെ നടത്തിയിരുന്നു. അതിന് പ്രവർത്തകരും ഒപ്പം ഉണ്ടായിരുന്നു. DYSP ഉൾപ്പെടെയുള്ളവരുടെ കയ്യേറ്റം ചെയ്യുന്നതും അവരെ ചീത്ത വിളിക്കുന്നതും ഒക്കെ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്.
അതെ.
മാത്രമല്ല, ഈ ആശുപത്രിക്ക് അകത്ത് നിന്നാണ് ഈ മൃതദേഹം തട്ടിയെടുത്തുകൊണ്ട് പോരുന്നത്. അതിനർത്ഥം ഈ സമീപകാലത്ത് സംസ്ഥാന നിയമസഭ പാസാക്കിയ ഈ ആശുപത്രികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമത്തിന്റെ ലംഘനവും അതിലുണ്ട്. അപ്പൊ മൂന്ന് കുറ്റങ്ങൾ ഇതിൽ കൃത്യമായിട്ടുണ്ട്. ഒന്ന്, മൃതദേഹത്തോട് അനാദരവ്; മറ്റൊന്ന്, ഇൻക്വസ്റ്റ് നടപടികൾ തടസ്സപ്പെടുത്തിയത്, പോലീസിനെ ആക്രമിച്ചതും പൊതുമുതൽ നശിപ്പിച്ചതും അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതും ഒക്കെ ഉള്ള നടപടികളാണ് ഈ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് നടത്തിയത്. സാധാ പ്രവർത്തകരല്ല, നമുക്കറിയുന്ന പോലെ DCC president, ഒരു MP, 2 MLA-മാർ. അപ്പോൾ വളരെ ഉത്തരവാദിത്തമുള്ള നേതാക്കൾ തന്നെയാണ് ഈ അതിക്രമം തെരുവിൽ കാണിച്ചതെന്ന കാര്യത്തിൽ തർക്കമില്ല. സ്വാഭാവികമായും പോലീസിന് കേസെടുത്തേ മതിയാവും. കാരണം അത്രമേൽ അതിക്രമമാണ് നടന്നത്. കേസെടുത്തു, അറസ്റ്റ് ചെയ്തു, കോടതിയിൽ രാത്രി തന്നെ ഹാജരാക്കി.
കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. ഇന്നലെ 3 മണിയോടുകൂടിയാണ് രണ്ടുപേർക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചത്. രാവിലെ 11 മണിക്ക് ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പൊ ഇനി ഓപ്പൺ കോർട്ടിൽ ഇവരുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കേണ്ടതുണ്ട്. സ്വാഭാവികമായും PDDP ഉണ്ട്, ഈ ആശുപത്രികൾക്കെതിരായ അതിക്രമമുണ്ട്, മൃതദേഹത്തോട് അനാദരവുണ്ട്. അത്തരം ജാമ്യമില്ലാ വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വിശദമായ വാദം കോടതി നടക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കോടതി രണ്ട് സാധ്യതകളാണ് കോടതി നടപടികളുള്ളത്. ഒന്ന്, ഇപ്പോൾ ഇവർക്ക് നൽകിയിരിക്കുന്ന ഇടക്കാല ജാമ്യം തുടരാം എന്ന് കോടതിക്ക് പറയാം. അല്ലെങ്കിൽ ആ ഇടക്കാല ജാമ്യം റദ്ദാക്കി തുടർ നടപടികളിലേക്ക് കടക്കുകയും അവരെ റിമാൻഡ് ചെയ്യുന്നതുൾപ്പെടെയുള്ള അതിന്റെ നിയമവശങ്ങളിലേക്ക് പോവുകയും ചെയ്യാം. ഏതായാലും അതിനുശേഷം ഇവരുടെ അറസ്റ്റും ജാമ്യത്തിനും ഒക്കെ ശേഷവും ജില്ലയിലാകമാനം സംസ്ഥാനത്താകമാനം വലിയ അക്രമം കോൺഗ്രസ് അഴിച്ചുവിടുന്നത് നമ്മൾ കണ്ടു. രാത്രി പോലീസ് വാഹനങ്ങൾ തകർക്കുന്നു. ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പം അതിനുശേഷം വന്ന പ്രതികരണങ്ങളിൽ നിന്നും ഒരു കാര്യം വ്യക്തമാണ്, ഇന്നും അക്രമം തുടരും എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം എന്ന് വ്യക്തമാകുന്നത്. രാവിലെ 9:30
അതായത് ഇന്നും ഇതിന്റെ ബാക്കിയായി സമര പരിപാടികളുണ്ട്. അപ്പോൾ സ്വാഭാവികമായി ഇപ്പോൾ കോൺഗ്രസിന്റെ സമര സമീപകാലങ്ങളിലൊക്കെ നമുക്കറിയാം അത് വലിയ തോതിൽ അക്രമങ്ങളിലേക്ക് വഴിമാറുന്നതാണ് എല്ലായിടത്തും കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇന്നും ഇതിന്റെ തുടർച്ച ഉണ്ടാകുമെന്നാണോ മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇന്നും ഇതിന്റെ തുടർച്ചയുണ്ടാവും, സംസ്ഥാന ഉണ്ടാവും. ഈ സംഭവം മാത്രമല്ല, സമീപകാലത്തുണ്ടായ 2-3 ഇൻസിഡന്റുകൾ സംസ്ഥാന വ്യാപകമായി കത്തിച്ചു നിർത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഈ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്. നമുക്കൊക്കെ അറിയുന്നത് പോലെ വയനാട്ടിലെ കാട്ടാനാക്രമണം, ഇടുക്കിയിലെ കാട്ടാനാക്രമണം, സിദ്ധാർത്ഥന്റെ മരണം, ഈ 3 സംഭവവും സംസ്ഥാന വ്യാപകമായി സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു വലിയ ക്യാമ്പയിനും ഒരു തുടർച്ചയായ സമരങ്ങൾക്കും ഒക്കെ പ്ലാൻ ചെയ്യാനാണ് തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് സെക്രട്ടേറിയറ്റിൽ സമരം, സെക്രട്ടേറിയറ്റിന് മുമ്പിൽ 3 നേതാക്കളുടെ സമരം നടക്കുന്നത്. സംസ്ഥാന വ്യാപകമായി നേതാക്കളടക്കമുള്ളവർ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങിയിരിക്കുന്നത്. ഇന്ന് സുപ്രധാനമായ ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും എന്നാണ് സതീശന്റെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം. അതിനർത്ഥം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് 9:30 ഈ കോതമംഗലത്തെത്തും. അവിടെ വെച്ച് മാധ്യമങ്ങളെ കാണും. അദ്ദേഹം പറയാൻ പോകുന്നത് താനും ഇവിടെ നിരാഹാരം ഇരിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇരിക്കുന്ന 2 MLA-മാർക്കൊപ്പം കോതമംഗലത്ത് പ്രതിപക്ഷ നേതാവും കൂടെ ഉപവാസത്തിലേക്ക് കടക്കും. എന്ന് അതിനുശേഷം സംസ്ഥാന വ്യാപകമായി ഈ സമരം വ്യാപിപ്പിക്കുക. ഇതാണ് UDFന്റെയും കോൺഗ്രസിന്റെയും ഒരു എലക്ഷൻ സ്ട്രാറ്റജി. അതിനെക്കുറിച്ച് എന്താണ് അതിന്റെ പൊളിറ്റിക്സ് എന്ന് ഇന്നലെ കൃത്യമായി മന്ത്രി പി രാജീവ് പ്രതികരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഒന്ന്, ഈ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയതിന്റെ നിയമവശവും അധാർമികതയും ഒക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കടുത്ത വിമർശനം നടത്തി നിയമ നടപടി ഉണ്ടാകും എന്ന് സൂചിപ്പിച്ചു. നിയമ നടപടി രാത്രി തന്നെ ഉണ്ടായ നിയമത്തിന്റെ വഴിക്ക് അങ്ങനെ കടന്നു പോകുന്നു. മറ്റൊന്ന്, ഇതിന് പിന്നിലെ രാഷ്ട്രീയമാണ് ഇന്നലെ മന്ത്രി പി രാജീവ് ചൂണ്ടിക്കാട്ടിയത്. ഒന്ന്, തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു, ഏത് നിമിഷവും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാം. ഈ സമരമുഖത്തുള്ള പലരും വീണ്ടും സ്ഥാനാർത്ഥികളായി വന്നേക്കാം. അപ്പൊ ആ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഈ വിഷയങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച മൂന്ന് സബ്ജക്റ്റുകൾ, മൂന്ന് വിഷയങ്ങൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരിക എന്ന രാഷ്ട്രീയ ലക്ഷ്യം കോൺഗ്രസ് ഉണ്ട്. കോൺഗ്രസ് അത് നടപ്പിലാക്കുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് ഒരു വശം. ഇതിൽ ഈ കാട്ടാന ആക്രമണം പോലുള്ള ഇത്തരം വിഷയങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾ ഇതുവരെ എടുത്ത സമീപനം എന്താണ് എന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ ജോസിൽ സൂചിപ്പിച്ചതുപോലെ ഈ വനം വന്യജീവി സംരക്ഷണ ആക്ട് കേന്ദ്ര നിയമമാണ്. ആ കേന്ദ്ര നിയമം ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം രാജ്യത്ത് ഉയരാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അങ്ങനെ ഈ അടുത്ത കാലത്തായിട്ട്, സമീപകാലത്തായിട്ട് രാജ്യത്താകമാനം വനമേഖലയിലും വനമേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിലും ഒക്കെ വലിയ തോതിലുള്ള കാട്ടാനകളുടെയും മറ്റ് കാട്ടുമൃഗങ്ങളുടെയും അതിക്രമം നടന്നു വരുന്നു. അതിനെതിരെ ആ വിഷയം അഡ്രസ് ചെയ്യാൻ എന്താണ് കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട പ്രശ്നം. ആ നിയമം ഭേദഗതി ചെയ്യുക മാത്രമാണ് പോംവഴി. അപ്പൊ നിയമം കേന്ദ്രം അല്ലെങ്കിൽ പാർലമെന്റിൽ ഭേദഗതി ചെയ്യേണ്ട ഒരു നിയമം, ആ വിഷയം ഉയർത്തിക്കൊണ്ട് വരേണ്ടത് രാജ്യത്തുള്ള പാർലമെന്റ് അംഗങ്ങളാണ്. ഇപ്പൊ കേരളത്തിൽ 18 പാർലമെന്റ് അംഗങ്ങൾ, ലോക്സഭാ അംഗങ്ങൾ കോൺഗ്രസിനും UDFിനുമായിട്ടുണ്ട്. അവരൊരു ഘട്ടത്തിൽ പോലും കേന്ദ്രത്തിൽ പാർലമെന്റിലോ ലോക്സഭയിലോ ഈ വിഷയം ഉന്നയിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ് കൗതുകകരമായ കാര്യം. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി വയനാട് വന്ന് ഈ നിയമം ഭേദഗതിയെക്കുറിച്ച് ആലോചിച്ചില്ല എന്ന് പറഞ്ഞതിന് ശേഷവും കേന്ദ്രത്തിനെതിരെ ഒരു വാക്കുരിയാടാൻ കേരളത്തിൽ നിന്നുള്ള MP മാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. പക്ഷേ ഈ കാട്ടാനാക്രമണം നടക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനും അതിന്റെ പേരിൽ വലിയ സമരങ്ങൾ സംഘടിപ്പിക്കാനും അത് അക്രമത്തിലേക്ക് നീങ്ങാനും ക്രമസമാധാന പ്രശ്നമാക്കി മാറ്റാനും ഒക്കെ ശ്രമം നടക്കുന്നു. അതിനൊരു പറ്റം മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ തീർത്തും പക്ഷപാതപരമായ ഒരു റിപ്പോർട്ടിംഗ് ശൈലിയാണ് ഈ വിഷയത്തിൽ അടക്കം സ്വീകരിച്ചത്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ് കോതമംഗലത്ത് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ അക്രമ സമരത്തെ വെള്ളപൂശാനാണ് ഒരു പറ്റം മാധ്യമങ്ങൾ ശ്രമിച്ചത്. അത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് ശൈലിയാണ് അവർ സ്വീകരിച്ചത്. അപ്പൊ പൊതുസമൂഹത്തിനിടയിൽ ഇക്കാര്യത്തിൽ ഒരു വ്യക്തത കുറവുണ്ടാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നു, അതിന് മാധ്യമങ്ങളും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. അത് വരും ദിവസങ്ങളിൽ തുടരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അത് മന്ത്രി പി രാജീവ് പറഞ്ഞ പോലെ ഈ ഈ കാട്ടുമൃഗങ്ങളുടെയോ അല്ലെങ്കിൽ വനമേഖലയ്ക്ക് സമീപത്ത് താമസിക്കുന്ന മനുഷ്യന്റെയോ പ്രശ്നങ്ങളല്ല അവരുടെ വിഷയം, അത് തെരഞ്ഞെടുപ്പാണ് എന്നാണ് മന്ത്രി പി രാജീവ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് മുഴുവൻ നിയമസംഹിതകളും തത്വസംഹിതകളും ആദർശവും ഒക്കെ ബലിയർപ്പിച്ച് ഇത്തരം ഒരു സമരമുഖത്തേക്ക് കോൺഗ്രസ് നീങ്ങുന്നു. അതിന്റെ പിന്നിൽ ഇലക്ഷൻ മാത്രമാണ് എന്നതാണ് പി രാജീവിന്റെ വിമർശനം. അത് ശരിയാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള പ്രവർത്തികൾ തന്നെയാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഏതായാലും അത് കൗതുകകരമായ ഒരു കാര്യം. സമരം ഇപ്പോൾ നടത്തുന്നത് UDF അല്ല, കോൺഗ്രസ് ഒറ്റയ്ക്കാണ് എന്നുള്ളതാണ്. UDFിലെ മറ്റ് ഘടകകക്ഷികൾക്ക് ഇക്കാര്യത്തിലുള്ള സമീപനം എന്താണ് എന്നത് വളരെ കൗതുകമായിരിക്കും. കാരണം ഈ പ്രത്യക്ഷത്തിലുള്ള ഈ സമരങ്ങളിലൊന്നും UDFന്റെ മറ്റ് ഘടകകക്ഷികൾ സജീവമായി പങ്കെടുക്കുന്നില്ലാത്തൊരു സാഹചര്യം കൂടിയുണ്ട്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടൊക്കെ തർക്കങ്ങൾ UDF നിലനിൽക്കുന്നു. അതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ ആ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഇങ്ങനെ ഒരു ഇഷ്യൂ പൊതുസമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരിക, അത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം എന്നാണ് ഇടതുപക്ഷ നേതാക്കൾ ആരോപിക്കുന്നത്. അത് സാധൂകരിക്കുന്ന പ്രവർത്തികളാണ് കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും ഇന്നറിയാനുള്ളത് എങ്ങനെയാണ് കോൺഗ്രസിന്റെ തുടർ സമരം, എന്താണ് ഇക്കാര്യത്തിൽ നിയമ നടപടികൾ തുടർന്നുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. അതേതായാലും ഒരു 12 മണിയോടുകൂടി ഇക്കാര്യത്തിൽ വ്യക്തത വരും. വരും മണിക്കൂറുകളിൽ ശക്തമായ സമരവും അക്രമവും ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, നോക്കാം സാലി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ സാലിയിൽ നിന്ന് കേട്ടത്. ഏതായാലും ഈ വിഷയത്തിൽ കോൺഗ്രസ് അത് വലിയ തോതിൽ ഈ വന്യജീവി ആക്രമണം കത്തിച്ചു നിർത്താൻ തന്നെയാണ് അവരുടെ തീരുമാനം. അത് സംസ്ഥാന വ്യാപകമായി ആ രീതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉപയോഗിക്കാമെന്ന് തന്നെയാണ് അവർ ഈ ഘട്ടത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സമര നടപടികളിലേക്ക്, അക്രമങ്ങളിലേക്കൊക്കെ കോൺഗ്രസ് പോകുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. പക്ഷേ ഈ സമരമൊക്കെ കോൺഗ്രസ് ചെയ്യുമ്പോഴും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം അവരോട് ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ അവരുടെ മുന്നിൽ വരുന്നത്, എന്തുകൊണ്ട് ഈ വിഷയത്തിൽ പാർലമെന്റിൽ നിങ്ങൾ ഇടപെടൽ നടത്തുന്നില്ല എന്നതാണ്. ഇപ്പോൾ കേന്ദ്ര വനം വന്യജീവി വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം സാലി പറഞ്ഞതുപോലെ വയനാട്ടിൽ വന്ന് ഈ നിയമം ഭേദഗതി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് പോയി. അതിനെക്കുറിച്ചൊരു അക്ഷരം ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വം, ഈ പറയുന്ന MP-മാർ, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ ഉയർത്തിയിട്ടുണ്ടോ, ചോദിച്ചിട്ടുണ്ടോ? വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? കാരണം ഇപ്പോൾ മാധവ് ഗാഡ്ഗിലിനെ പോലുള്ളവർ പോലും പറഞ്ഞു വയ്ക്കുന്നു, ഈ വന്യജീവി സംരക്ഷണ നിയമമെന്ന് പറയുന്നത് അത് ബുദ്ധിമുട്ടാണ്, അത് ഈ രീതിയിൽ കൊണ്ടുപോകാൻ കഴിയില്ല, അതിൽ ഭേദഗതി വേണമെന്ന് പറഞ്ഞു വെക്കുന്നു. പല രീതിയിൽ നിയമവിദഗ്ധർ അതിൽ അഭിപ്രായം ആ രീതിയിൽ രേഖപ്പെടുത്തുന്നു. പക്ഷേ എന്നിട്ടും കേന്ദ്രം ചെയ്യേണ്ട കാര്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ സംസ്ഥാന സർക്കാരിനെതിരെ സമരം ചെയ്യുമ്പോൾ അതിന് ഒറ്റ കാര്യമേ ഉള്ളൂ, അതിപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത് തന്നെയാണ്. ഈ വിഷയത്തിൽ ഏതെങ്കിലും തരത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ആളുകളെ തിരിക്കാൻ കഴിയുമോ എന്ന് തന്നെയാണ് അവർ നോക്കുന്നത്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആത്മാർത്ഥത ഈ വിഷയത്തിലുണ്ട് എന്ന് ഇത്രയും നാളും ഇടപെടാതിരുന്നത് കൊണ്ട് തന്നെ നമുക്ക് സംശയിക്കേണ്ടി വരും കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഈ സമരങ്ങളിൽ. വിവരങ്ങളാണ് സാലി മുഹമ്മദും ജോസിലുമൊക്കെ നമുക്ക് നൽകിയത്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ വന്യജീവികൾ ഇങ്ങനെ തുടർച്ചയായി നാട്ടിലിറങ്ങുന്നത് ഗൗരവതരമായ സാഹചര്യം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അത് പരിഹരിക്കേണ്ടതാണ്. അതിന് രാഷ്ട്രീയത്തിനപ്പുറത്തേക്കുള്ള ഇടപെടലുകൾ വേണ്ടതാണ്. നേരത്തെ വയനാട്ടിൽ 620 കോടി രൂപയുടെ വലിയ പദ്ധതി സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ സമർപ്പിച്ചതാണ്. പക്ഷേ കേന്ദ്രം അത് തള്ളിക്കളയുന്നതാണ് നമ്മൾ കണ്ടത്. അതിനെക്കുറിച്ചൊന്നും ഒരു ആകുലതയുമില്ല ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിന്. അവരതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അവർക്ക് ഈ പ്രശ്നമുണ്ടാകുമ്പോൾ അത് സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ് എന്ന് വരുത്തി തീർക്കുക മാത്രമാണ് അവർ ചെയ്യാൻ നോക്കുന്നത്, അവർ ശ്രമിക്കുന്നത്. ഈ നാട്ടിലെ മാധ്യമങ്ങൾ അതിന് കുടപിടിക്കുകയും ചെയ്യുന്നു. അത് പുതിയ കാര്യമല്ല, എല്ലാ ദിവസവും സംഭവിക്കുന്നത് തന്നെയാണ്. ഇന്നലെ അടക്കം നമ്മൾ കണ്ടതാണ്. കാരണം ഈ മൃതദേഹമടക്കം തട്ടിക്കൊണ്ടുപോയി സമരം ചെയ്തിട്ടും അതിനെക്കുറിച്ച് അത് ചെയ്തത് തെറ്റായിപ്പോയി എന്ന് പറയാൻ ഒറ്റ മാധ്യമത്തിനും നാവ് ഉയർന്നില്ല എന്നതും നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇന്നും കാണാം ഇത്തരത്തിലുള്ള സമര നടപടികൾ എന്ന് തന്നെ മനസ്സിലാക്കണം. പ്രതിപക്ഷ നേതാവ് രാവിലെ കോതമംഗലത്തേക്ക് വരുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണ് അദ്ദേഹം പറയാൻ പോകുന്നതെന്ന് നമുക്ക് ആ സമയത്ത് കാണുകയും ചെയ്യാം. വിവരങ്ങളാണ് രണ്ടുപേരും സാലി മുഹമ്മദും ജോസിലും നൽകിയത്.